Hello Vimal, എന്ത് ചെയ്യുന്നു?
Hello, ഞാൻ ആശാരിപ്പണിയാണ്.
വീട്ടിലൊക്കെ?
വീട്ടിൽ ഭാര്യയുണ്ട്, മക്കളുണ്ട്, അമ്മ, അച്ഛൻ.
വെഞ്ഞാറമൂടാണ് സ്ഥലം.
വെഞ്ഞാറമൂടാണ് സ്ഥലം. പക്ഷേ രണ്ട് സ്ഥലം പറയേണ്ടി വരും.
ആ ആ
വെഞ്ഞാറമൂടായിരുന്നു സ്ഥലം, ഇപ്പോൾ താമസിക്കുന്നത് നെടുമങ്ങാടാണ്.
നെടുമങ്ങാട്.
എന്തൊക്കെയാണ് ചെയ്യുന്ന കൂടുതലും?
ഞാനിപ്പോൾ സ്പോട്ട് ഡബ്ബ് ചെയ്യുന്ന, പിന്നെ ശ്രീജിത്ത് രവി, പുണ്യാളനകർവത്തി വോയിസ്, സുരാജണ്ണൻ, സുരേഷ് ഗോപി സാറ്, അനിൽ നെടുമങ്ങാട്.
ആ ആ ആ സുരാജിനെ നന്നായിട്ട് അനുകരിക്കുന്ന ആളാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ചെയ്യും
ഓക്കെ, നമുക്ക് കേൾക്കാം അല്ലേ? കേൾക്കാം.
തീർച്ചയായിട്ടും. ആദ്യം സുരാജണ്ണൻ ലൈവില് ലൈവില് സംസാരിച്ചാൽ
അത് അതാണ് സുരാജ്. വെഞ്ഞാറമൂടുന്ന് വരുമ്പോ എന്തായാലും സുരാജ് ഏട്ടൻ ഫസ്റ്റ്. ഓക്കെ.
പുള്ളിക്കാരിങ്ങനെയാണ് വരുന്നത്.
ആ ആ
നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ എനിക്ക് മൂന്ന് മക്കളാണ്. മൂത്തയാൾ ജനിച്ചപ്പോൾ ആദ്യത്തെ ദേശീയ അവാർഡ് കിട്ടി, രണ്ടാമത്തെ ആൾ ജനിച്ചപ്പോൾ സ്റ്റേറ്റ് അവാർഡ് കിട്ടി, മൂന്നാമത്തെ ആൾ ജനിച്ചപ്പോൾ സ്റ്റേറ്റ് അവാർഡ് നാഷണൽ അവാർഡും കിട്ടി. ഞാൻ നോക്കിയപ്പോൾ സംഭവം ഇത് കൊള്ളാലോ, അടുത്ത ഒരു ഓസ്കാർ കിട്ടുമെങ്കിൽ ഞാൻ നാലാമത്തേനും തയ്യാറാണ്. അതിന് നിങ്ങളുടെ സഹകരണം വേണ്ട, പ്രാർത്ഥന മാത്രം മതി.
സിനിമയിലെ ഡയലോഗ് ഏതാ പറയണേ സുരാജിന്റെ?
സിനിമയിൽ ഹാപ്പി ഹസ്ബൻഡിലൊരു വോയിസ്. നേരം പെല പെല പിളർന്ന്, നേരം പെല പെല പിളക്കണേനെ പിന്നെ എന്തായിരുന്നു എഴുതണം, എന്തായിരുന്നു ചോദിച്ചാ കുറ്റം, എന്തായിരുന്നു പറഞ്ഞാ കുറ്റം. ഇവിടെ തിരുവനന്തപുരം ഭാഷയ്ക്കൊരു വിലയല്ലേടേ. എന്തായിരുന്നു പറഞ്ഞുകൊണ്ടൊരു പാട്ട് പോലും ഉണ്ട്, എന്താരോ മഹാനുഭാവലു. മാപ്പെന്നും പറയണ്ട, പൊയ്ക്കോ.
അടിപൊളി.
ഓ super super super.
Okay.
പക്ക പക്ക പക്ക.
അടുത്ത ശ്രീജിത്ത് രവി, പുണ്യാളനഗർ.
ആ ആ ആ
നിങ്ങളെ കൂടെ നടന്ന് നടന്ന് ആന ചവിട്ടിയ പിണ്ടത്തിന്റെ അവസ്ഥയാണ് എനിക്കിപ്പോ. എറണാകുളത്തേക്കൊരു ട്രിപ്പ്, തൃശ്ശൂർക്കൊരു ട്രിപ്പ്, പിന്നെ മറ്റേ ദേവസ്വം ബോർഡിലേക്ക് ഒരു ട്രിപ്പ്. മൂന്ന് ദിവസം ഓടാനുള്ള ഓട്ടോണ് മുതലാളിയെ ഒരു ദിവസം കൊണ്ട് ഓടി തീർക്കണത്. ഇതിനിടയ്ക്കൊന്ന് തൂ, അതിന് പോലും ഒരു സമയം കിട്ടണില്ല എന്റെ മുതലാളിയെ.
അടിപൊളി.
കൊള്ളാം കൊള്ളാം.
ഇനി സ്പോട്ട് ഡബിങ് ചെയ്താ?
സ്പോട്ടപ്പാണ്.
ഓക്കെ.
നിർത്തടാ, റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നത്. ഇറങ്ങി പോടാ പട്ടി. ഒരു കൊലക്കേസ് കഴിഞ്ഞിറങ്ങിയതേ ഉള്ളൂ, വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റരുത്.
ചേട്ടാ, ഇന്നത്തെ കേരള.
എന്താ നാളെ കേരളം ഇല്ലേ? ബഗേഴ്സ്.
ഇഷ്ടം കുടിച്ച വകയിൽ ഇവിടെ കുറച്ച് കണക്ക് ബാക്കി.
എന്തോ എങ്ങനെ? ഇനി കുറച്ച് ധന്വന്തരി കുഴമ്പെടുത്ത് വെക്ക്. അടി കഴിഞ്ഞിട്ട് വരുമ്പോ എനിക്ക് പെരട്ടാനാ. എടാ ബുദ്ധിജീവി, എടാ ക്നാപ്പാടാ, ഇന്നെങ്കിലും പോയി അടിച്ചു നനച്ച് കുളിച്ചിട്ട് വേണമെങ്കിൽ അവന്റെ ബോഡിക്ക് റീത്ത് വയ്ക്കാമെന്നോ.
അടിപൊളി.
ഡോ ഓഫീസറെ, ചാൾസ് ശോഭരാജ് കൊള്ള നടത്തിയത് ഇന്റർനെറ്റ് ഉപയോഗിച്ചിട്ടാ? സുകുമാരക്കുറുപ്പ് കൊല നടത്തുന്നത് വാട്സപ്പ് ചെയ്തിട്ടാ? സൂര്യനെല്ലിയിൽ നാൽപ്പത്തിരണ്ട് ആൾക്കാർ ചേർന്ന് നാൽപ്പത് ദിവസം ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചത് ഗൂഗിൾ ചെയ്തിട്ടാ? കൃഷ്ണന് പതിനാറായിരത്തി എട്ട് ഭാര്യമാരുണ്ടായത് ഫേസ്ബുക്കിൽ അക്കൗണ്ട് ഉണ്ടായിട്ടാ? നിങ്ങളെ കൊള്ളാഞ്ഞിട്ടാ?
ഊ, അടിപൊളി അടിപൊളി അടിപൊളിയായിരുന്നു.
Thank you
super. Especially ആ സുരാജേട്ടന്റെ ആ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ അടിപൊളിയായിരുന്നു. കിടിലൻ.
thank you
നസീർക്ക.
വിമൽ കടുത്ത സുരാജ് ഫാനാണോ?
ചേട്ടാ. കടുത്ത ഫാനാണ്. കൊച്ചുനാളിലെ സുരാജണ്ണന്റെ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ഫ്രണ്ടിൽ പോയിരുന്ന് കാണും.
മൊത്തത്തിൽ ബോഡി ലാംഗ്വേജിലും ആ കൈയൊക്കെ ഇരിക്കുന്നതിലും ഒക്കെ ഒരു സുരാജ് കിടപ്പുണ്ട് എവിടെയോ. ഞാൻ ആദ്യമേ അത് ചോദിക്കണമെന്ന് വെച്ചതാ. ബോഡിയിലൊക്കെ അല്ലേ?
അല്ല, ഈ സ്കിറ്റൊക്കെ കളിക്കുമ്പോഴെല്ലാവരും ചോദിക്കാറുണ്ട് സുരാജിന്റെ വോയിസ് ഇങ്ങനെ കയറി വരുമെന്ന്. പക്ഷെ ഞാനത് എടുക്കുന്ന നോർമലി വരുന്നതാണ്.
ആ
അല്ല, ബോഡി ലാംഗ്വേജിലുണ്ടോ നിപ്പിലൊക്കെ? സുരാജ് നിൽക്കുമ്പോൾ ഒരു ബാലൻസ് ചെയ്ത് ഒരു ഇങ്ങനെ നിപ്പില്ലേ, കൈ വെച്ചിട്ട് ഒരു ഇതുണ്ടല്ലോ, ഒരു അഡ്ജസ്റ്റ്മെന്റ് കൈ വെച്ച് ആ നിപ്പ് വരെ ഉണ്ട്.
അതെ,
പക്ഷെ നന്നായിരിക്കുന്നു.
Thank you
പ്രത്യേകിച്ച് സുരാജിനെ ലൈവായിട്ട് ചെയ്തത് നന്നായി. സ്പോട്ട് ഡബ് ചെയ്ത രണ്ട് ടോണും ഗംഭീരമായിരുന്നു.
ഗംഭീരായിരുന്നു.
thank you കേട്ടോ.
അതിൻ്റെ എല്ലാ മാൻഡ്രസങ്ങളും ഇട്ട് തന്നെ ചെയ്തു. അതുപോലെ സുരേഷ് ഏട്ടനെ ചെയ്തതും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്.
ആ ഏജ് ഒക്കെ അല്ലേ, ആ ഒരു ടോണ് ഉം നല്ലതായിരുന്നു.
ആ സുരേഷ് ഏട്ടനെ ചെയ്ത് നന്നായിരുന്നു. ശ്രീജിത്ത് രവി ഇപ്പൊ കൂടി ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചുകൊണ്ടിരിക്കുക ഒരു സിനിമ.
അതെ, നല്ല
അപ്പം അത്ര അടുത്തുള്ളതുകൊണ്ട് തന്നെ ആ വോയിസ് ഈ ക്യാരക്ടറിനെ കുറിച്ച് തന്നെയാണ് നമ്മൾ മിക്കപ്പോഴും പറയണത്. അദ്ദേഹത്തിൻ്റെ ഒരു ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു അത്. അഗർബത്തിയിലെ പുണ്യാള അഗർബത്തിയിലെ നന്നായിരുന്നു കേട്ടോ.
പുണ്യളനാണ്.
നിങ്ങളുടെ നല്ല ശബ്ദമാണ്, നന്നായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ട്.
Thank you.
ഇനിയും പുതിയ പുതിയ താരങ്ങളിലേക്കൂടെ കടക്കുക, കടന്ന് ചെല്ലുക, ഇവിടെ കൊണ്ടുവരിക.
കൊണ്ടുവരും തീർച്ചയായിട്ടും.
ഓക്കെ നാദിക
വിമൽ, നന്നായിരുന്നു. ശരിക്ക് സുരാജിനെ ഭയങ്കരമായിട്ട് ഓർമ്മിപ്പിക്കുന്നു നിങ്ങളുടെ ബോഡി ലാംഗ്വേജും നിങ്ങളുടെ ശബ്ദവും.
Thank you
പിന്നെ വെഞ്ഞാറമ്മൂടുകാരൻ എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ഒരു നാട്ടുകാരന് ആ നാട്ടിൽ നിന്ന് വരുന്ന ഒരു കലാകാരന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ആ കലാകാരൻ്റെ ശബ്ദം, അല്ലേ? ഇപ്പോൾ എടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഇപ്പോൾ സുരാജിനെ സംബന്ധിച്ച് ഭയങ്കര ഒരു അഭിമാനകരമായിട്ടുള്ള നിമിഷമാണ്.
എടുക്കുന്നു.
വിമലിന് കിട്ടിയൊരു ഗുണം ഞാൻ കണ്ടത്, കറക്റ്റ് വിമലിന് ചെയ്യാൻ പറ്റുന്ന ശബ്ദങ്ങൾ മാത്രമാണ് അനുകരിക്കാൻ ശ്രമിച്ചത്.
thank you കേട്ടോ.
അതാണ് ഏറ്റവും വലിയ plus point.
Thank you കേട്ടോ.
Thank you.
Thank you.
അടിപൊളി.
ജാഫർക്ക.
നല്ല രസമായിരുന്നു ഈ സ്പോട്ടിലെ മറ്റേ അതിനകത്ത് ഈ നന്നായിരുന്നു.
Thank you.
ഇതൊന്ന് പറയുമോ?
സുരാജിന്റെ.
എന്തോ എങ്ങനെ അതൊന്ന് പറഞ്ഞേ.
എന്തോ എങ്ങനെ?
അടിപൊളി.
അടിപൊളി, ഗംഭീരമായിരുന്നു.
അതെ, തകർത്തു. അപ്പോ.
Thank you.